ഹായ്, എല്ലാവർക്കും mallu serial റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് mangalyamthanthunanena എന്ന സീരിയലിൻ്റെ അടുത്തൊരു ഭാഗം നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രണവിനെ കാണാനില്ലല്ലോ, ആ ഒരു ബഹളത്തിൽ നിൽക്കണതിൻ്റെ ഇടയ്ക്ക് വസുവിൻ്റെ ഫോണിലേക്ക് ഒരു കോള് വരികയാണ് കേട്ടോ. അപ്പോൾ അതിൽ അറ്റൻഡ് ചെയ്യുമ്പോൾ പറയുന്നുണ്ട്, ഞങ്ങളുടെ കസ്റ്റഡിയിലാണ് പ്രണവുള്ളത്, നിങ്ങൾക്ക് പ്രണവിനെ ജീവനോടെ വേണമെന്നുണ്ടെങ്കിൽ CKCയുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടുള്ള ഡോക്യുമെൻറ്റ്സ്, ഗൗതമിൻ്റെയും നിതിൻ്റെ കയ്യിലുള്ള ഡോക്യുമെൻറ്റ്സും മുഴുവൻ ഡോക്യുമെൻറ്റ്സും ഒരു മണിക്കൂറിനകം ഞങ്ങൾക്ക് എത്തിച്ചു തരണം, ഇല്ലെങ്കിൽ പ്രണവിൻ്റെ ജീവനോടെ കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ ആലോചിക്കാം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വസു ഇങ്ങനെ ആകെ പരിങ്ങി നിൽക്കണതിൻ്റെ ഇടയ്ക്ക് ഫോൺ സ്പീക്കറിലിടാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൗതം പറയും, ഫോൺ സ്പീക്കറിലിടാൻ പറയാം അമ്മേന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നത് അതെന്താ നിനക്ക് എന്നോട് നേരിട്ട് പറഞ്ഞൂടെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ വസു. അത് കഴിഞ്ഞിട്ട് വസു ഫോൺ സ്പീക്കറിലിടുമ്പോൾ ഇവരെല്ലാവരും ഇത് കേൾക്കുകയാണ്. അതിനുശേഷം അവർ വീണ്ടും വേഗം പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ശിവാനി പറയുന്നുണ്ട്, വേഗം വസുവിനോട് പറയുന്നുണ്ട്, വാ വാൻഡി വേഗം ഡോക്യുമെൻറ്റ്സ് തരാൻ പറ, ആ ഡോക്യുമെൻറ്റ്സും കൊണ്ടുപോയി കൊടുത്തിട്ട് നമുക്ക് പ്രണവിനെ രക്ഷിച്ചെടുക്കാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൗതമാണെങ്കിൽ കൊടുക്കാൻ സമ്മതിക്കുന്നുമില്ല. ഗൗതമിന് ആകെ സംശയം. ഗൗതം പറയുന്നുണ്ട്, CKC ആണ് ഇത് ചെയ്തിട്ടുള്ളതെങ്കിൽ CKC എന്നെ നേരിട്ടിട്ടേ വിളിക്കുള്ളൂ, അല്ലാതെ വസന്ത് ആൻറ്റിക്ക് വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇതിലെന്തോ ചതിയുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിധിയും പാറും എല്ലാവരും പറയുന്നുണ്ട് കേട്ടോ, ഡോക്യുമെൻറ്റ്സ് കൊടുത്തോളാം, നമുക്ക് പ്രണവിൻ്റെ ജീവനല്ലേ വലുത്, ഡോക്യുമെൻറ്റ്സ് എവിടെ വെച്ചിരിക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ വേഗം എടുത്ത് കൊടുക്കാമെന്ന് പറയുമ്പോഴാണ് നമ്മുടെ ഗൗതം കൂട്ടാക്കാതെ അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പാറും ചോദിക്കണേ, എന്തിനാ മോനെ നമുക്ക് വല്ലവരുടെയും ഡോക്യുമെൻറ്റ്സ് അതങ്ങ് കൊടുത്തേക്ക്, എത്രയും പെട്ടെന്ന് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് കൊടുക്കുമ്പോഴും പ്രണവ് അല്ലാതെ തന്നെ അവനെ രക്ഷിക്കാൻ എനിക്ക് നന്നായിട്ടറിയാം എന്ന് പറഞ്ഞിട്ട് ശിവൻ്റെ അടുത്ത് ദേഷ്യപ്പെടാണ് കേട്ടോ. അവൻ എൻ്റെ അനിയനാണ്, നിന്നേക്കാളും അവനെക്കുറിച്ചുള്ള ആദ്യം എനിക്കുണ്ട്, അപ്പോൾ അതെങ്ങനെ ചെയ്യേണ്ടതെന്നൊക്കെ എനിക്കറിയാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശിവാനി അതിനെതിർത്ത് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ശിവാനി പറയുന്നുണ്ട് വസുവിൻ്റെ അടുത്ത്, വാ ആൻറ്റി, ഇവർ ഡോക്യുമെൻറ്റ്സും തരും തോന്നുന്നില്ല, ഇവർക്ക് സ്വത്തും പണവും ഇതൊക്കെയാണ് വലുത് പ്രണവിനേക്കാളും, പ്രണവിനെ എങ്ങനെയെങ്കിലും ഞാൻ രക്ഷിച്ചെടുത്തോളാം, CKCയുടെ കാല് പിടിച്ചിട്ടായാലും വേണ്ടില്ല, ആൻറ്റി എൻ്റെ കൂടെ വാന്നും പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ വസു എന്താ ചെയ്യണമെന്ന് അറിയാതെ ഒരു മിനിറ്റ് നിൽക്കും. അത് കഴിഞ്ഞിട്ട് വസും പോവാണ്, പിന്നാലെ ഇറങ്ങിപ്പോകുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഗൗതം നിധിനെയും കൂട്ടിയിട്ട് ഇറങ്ങുകയാണ്. എന്നിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാമെന്നും പറഞ്ഞിട്ട് ഇറങ്ങി വന്നിട്ട് ACPയുടെ സ്റ്റേഷൻ്റെ ACPയുടെ അടുത്ത് വന്നിട്ട് നിർത്തും കേട്ടോ. അപ്പോൾ നിധി പറയണ്ടേ, എന്തിനാ ഇപ്പോൾ ഇവിടെ വന്നത്, നമ്മൾ പോലീസിനോടൊന്നും ഈ കാര്യം പറയരുതെന്നല്ല അവർ പറഞ്ഞിരിക്കണത്, ഇവിടെ വരേണ്ട ആവശ്യമില്ല, ഇനി നമ്മളിതിൽ പോലീസിനെ ഇൻവോൾവ് ആക്കിയെന്ന് കഴിഞ്ഞാൽ പ്രണവിൻ്റെ ജീവൻ എന്തെങ്കിലും ആപത്തുണ്ടായാലോ, വേണ്ട ഗൗതം നമുക്ക് പോവാം, ആ ഡോക്യുമെൻറ്റ്സ് കൊടുക്കാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൗതം പറയും, വേണ്ട എനിക്കറിയാം, എന്തായാലും ACPയുടെ അടുത്ത് വന്നിട്ട് വിവരം ഒന്ന് പറഞ്ഞിട്ട് നമുക്ക് പോവാം എന്നും പറഞ്ഞിട്ട് നിർബന്ധിച്ചിട്ട് ACPയുടെ അടുത്ത് കയറുകയാണ് കേട്ടോ ഗൗതം. അങ്ങനെ ഗൗതം നിധിയും കൂടി അങ്ങോട്ട് ഓടി ചെല്ലുമ്പോൾ മഹേഷ് സാർ ഒരു കാര്യമുണ്ട് എന്നിങ്ങനെ പറയാനായിട്ട് അങ്ങോട്ട് കയറി ചെല്ലുന്ന സമയത്തുണ്ട് ഇതേ ഇരിക്കുന്നു നമ്മുടെ CKC അവിടെ. CKCനെ കണ്ടത് ഗൗതമിന് നല്ല ദേഷ്യം വരും കേട്ടോ. എന്നിട്ട് അപ്പോൾ CKC പരിഹസിച്ച് ചോദിക്കുന്നത്, എന്താ രണ്ടാളുണ്ടല്ലോ, രണ്ടുപേരും എന്താ പോലീസിൽ ചേരാൻ പോകണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇരിക്കുന്ന സമയത്ത് വേഗം ചെന്നിട്ട് ഗൗതം CKCയുടെ കോളറിന് പിടിക്കണം കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, പ്രണവിനെ എവിടെ ഒളിപ്പിച്ചത്, ഡോക്യുമെൻറ്റ് വേണമെങ്കിൽ എന്നോട് ചോദിക്കണമായിരുന്നു, എന്തിനങ്ങനെയൊക്കെ ചെയ്തതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ CKC ഒന്നും അറിയാത്ത പോലെയാണ് ഇരിക്കുന്നത്. പ്രണവോ, ആഹാ ഡോക്യുമെൻറ്റ്സ് എനിക്ക് തരാണ്, എന്നാൽ പിന്നെ നമ്മൾ തമ്മിൽ എല്ലാ പ്രശ്നങ്ങളും ഇവിടെ തീരും, എന്നാൽ പിന്നെ അത് വേഗം തന്നോളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, അപ്പോൾ ഗൗതം CKCനെ ഇടിക്കാൻ നോക്കുകയാണ്. അപ്പോൾ മഹേഷ് തടയുന്നുണ്ട്, മഹേഷ് സാറ് തടയുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ഗൗതം കാണിക്കണേന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ഇങ്ങനെ പ്രണവിനെ തട്ടിക്കൊണ്ടുപോയ ആൾക്കാർ ഇപ്പോൾ വിളിച്ചുള്ളൂ, ആ ഡോക്യുമെൻറ്റ്സ് വേണമെന്ന് പറഞ്ഞിട്ടാണ് വിളിക്കണേന്ന് പറയും. അപ്പോൾ CKC പറയും, അതെന്തായാലും ചെയ്തത് ഞാനല്ല, ഞാനാണ് ചെയ്തെങ്കിൽ അത് ചെയ്തു എന്നുള്ള കാര്യം തുറന്ന് പറയാൻ എനിക്ക് അതിനുള്ള ഗട്ട്സ് എനിക്കുണ്ട്. മാത്രമല്ല നമുക്കിടയിൽ ഞാൻ നേരിട്ട് ഗൗതമിനെ തന്നെ വിളിക്കുകയുള്ളൂ, ഇതാരോ എൻ്റെ പേരിൽ നിങ്ങളെ പറ്റിച്ചതാണെന്ന് പറയും കേട്ടോ. വേറെ എന്തോ ആവശ്യത്തിന് വന്നിട്ടുള്ളതാണ് CKC. അത് കഴിഞ്ഞിട്ട് CKC യാത്ര പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോവും. അപ്പോൾ മഹേഷ് സാറ് പറയുന്നുണ്ട് കേട്ടോ, ഇതിൽ CKC involved ആണെന്ന് എനിക്ക് തോന്നണില്ല. അപ്പോൾ ആദ്യം മഹേഷ് സാറും CKCയുടെ അടുത്ത് ദേഷ്യപ്പെടുന്നുണ്ട്, നിങ്ങളിത് ചെയ്തിട്ടുണ്ടോ സത്യം പറയാന്നൊക്കെ പറയുമ്പോൾ CKC പറയുന്നുണ്ട് കേട്ടോ, ഒരിക്കലും ഇല്ല, ഞാനിതിൽ ഇൻവോൾവ്ഡ് അല്ല എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഗൗതമും നിധിയും അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ പോലീസിൻ്റെ ഭാഗത്തു നിന്നും സഹായങ്ങൾ ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗൗതം പറയുന്നുണ്ട്, ഇത് എങ്ങനെ അവരറിഞ്ഞു കഴിഞ്ഞാൽ പ്രണവിൻ്റെ ജീവന് യാതൊരു ആപത്തും വരുത്തരുതെന്ന് പറയുന്നുണ്ട്. ഇല്ല, അതൊക്കെ ഞങ്ങൾ വേണ്ട വിധം ചെയ്തോളാം എന്ന് പറയും കേട്ടോ. അങ്ങനെ ഇവരിറങ്ങി വരുന്ന സമയത്ത് നമ്മുടെ നിധിക്ക് ഫോൺ വരികയാണ്, അമ്മേനെ ഡിസ്ചാർജ് ചെയ്യേണ്ട കാര്യത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ നിധിനെ ഗൗതം അങ്ങോട്ട് പറഞ്ഞു വിടും. നിധി ഇതിനിടയ്ക്ക് ഗൗതം അറിയാണ്ട് സ്വർണം പണയം വെച്ചിട്ട് അങ്ങോട്ട് പൈസയൊക്കെ റെഡിയാക്കിയിട്ട് നിഖിലിന് കൊണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഈ തിക്കും തിരക്കിൻ്റെ ഇടയ്ക്ക് ഗൗതമിനോട് ആ കാര്യങ്ങളൊന്നും പറയാനായിട്ട് നിധിക്ക് സമയം കിട്ടിയിട്ടുമില്ല. എന്നാൽ നമ്മുടെ നിഖിലിനാണ് ഈ പൈസ അത്യാവശ്യമായി താനും. ഈ സമയം നമ്മുടെ ശിവാനിയും വസുവാണെങ്കിൽ തേടി ഇറങ്ങിയിട്ടുണ്ടല്ലോ. എന്നിട്ട് വസു ഇങ്ങനെ ഇരുന്ന് പറയുന്നുണ്ട് കേട്ടോ, CKCക്ക് എത്ര ധൈര്യം ഉണ്ടായിട്ട് ആ പ്രണവിനെ ഇങ്ങനെ ചെയ്തത്, എൻ്റെ വീട്ടിലെ പയ്യനാന്ന് അറിഞ്ഞിട്ടും CKC ഇങ്ങനെ ചെയ്തില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അല്ല നമ്മളിപ്പോൾ ഈ ഡോക്യുമെൻറ്റ്സ് ഇല്ലാണ്ട് അങ്ങോട്ട് പോയിട്ട് ഇപ്പോൾ എന്താ കാര്യം ചോദിക്കുന്നുണ്ട് ശിവാനി. അപ്പോൾ വസു ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട്, അല്ല അതല്ല ഇപ്പം ഞാൻ നിന്നോടും പറഞ്ഞത്, ഈ ഡോക്യുമെൻറ്റ്സ് ഒന്നും ഇല്ലാണ്ട് പോയിട്ട് എന്താ കാര്യമെന്ന്, അതല്ലേ ഞാൻ വീട്ടിൽ വെച്ച് നിൻ്റെ അടുത്ത് ചോദിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് ചൂടാവുന്നുണ്ട് നമ്മുടെ വസു. അപ്പോൾ പറയുന്നുണ്ട് കേട്ടോ, ഞാൻ CKCനെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ശിവാനി CKCനെ വിളിക്കുകയാണ്. അപ്പോൾ നോക്കുമ്പോൾ not reachable ആണ്. അപ്പോൾ വീണ്ടും വിളിക്കുകയെന്ന് പറയും. അങ്ങനെ രണ്ടു പ്രാവശ്യം വിളിച്ചപ്പോഴും CKCനെ കിട്ടണില്ല കേട്ടോ. അപ്പോൾ വസുവാണെങ്കിൽ ആകെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, വേണ്ട കുഴപ്പമില്ല ആൻറ്റി, എന്തെങ്കിലും ഐഡിയ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ശിവാനി പറയും, ആ ഒരു ഐഡിയ ഉണ്ട് ആൻറ്റി, ആൻറ്റി അവർക്ക് ഫോൺ ചെയ്യും, കിഡ്നാപ്പേഴ്സിന് ഫോൺ ചെയ്യാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, എന്നിട്ട് എന്താ കാര്യം ആൻറ്റി ചെയ്യേ, ഞാൻ പറഞ്ഞുതരാം എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അയാളെ വിളിച്ചിട്ട് പറയും, അയാളെ വിളിച്ചിട്ട് എന്താ ഈ ഡോക്യുമെൻറ്റ്സൊക്കെ റെഡിയാണോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇപ്പം തന്നെ അരമണിക്കൂർ കഴിഞ്ഞു, വേഗം കൊണ്ടുവരികയാണെങ്കിൽ പ്രണവിനെ ജീവനോട് കൊണ്ടുപോകാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ വസു അത് അത് എന്ന് പറഞ്ഞ് നിൽക്കണതിൻ്റെ ഇടയ്ക്ക് ശിവാനി പറയും, അതെ ആ ഡോക്യുമെൻറ്റ്സൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്, ഞങ്ങളങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളിപ്പോൾ എവിടെയുള്ളതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ശിവാനി. അപ്പോൾ പറയണ്ട, ആ ലൊക്കേഷൻ ഞങ്ങൾ ഇട്ട് തരാം, കറക്റ്റായിട്ട് വാ, പിന്നെ പോലീസ് ഗീലീസ് അങ്ങനെ കൊണ്ട് വന്നു കഴിഞ്ഞാൽ അറിയാലോ പ്രണവിനെ ഇവിടുന്ന് ജീവനോട് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ ഗുണ്ടകൾ. അപ്പോൾ ഫോൺ കട്ട് ചെയ്തു. എന്നിട്ട് അവർ ലൊക്കേഷൻ ഇട്ട് കൊടുത്തു. അപ്പോൾ വസു ചോദിക്കുന്നത്, നീ എന്താ അതല്ല ഈ പറയണത്, നമ്മുടെ കയ്യിൽ എവിടെ ഡോക്യുമെൻ്റ് ഉള്ളത്, നമ്മൾ ഡോക്യുമെൻ്റ് ഇല്ലാതെ അവിടെ ചെന്ന് അവർ സമ്മതിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ വഴിയുണ്ട് ആൻറ്റി, അതിനുള്ള വഴിയൊക്കെ ഉണ്ട് ആൻറ്റി, ധൈര്യമായിട്ട് വണ്ടി എടുക്കുമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോവാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് രണ്ടുപേരും കൂടി അവിടെ ചെന്നു. അപ്പോൾ അവർ പ്രണവിനെ കെട്ടിയിട്ട് ഒരു സ്ഥലത്ത് ചെന്നിട്ട് നോക്കിയപ്പോൾ അവർ പ്രണവിനോട് പറയുന്നുണ്ട് ആ ഇപ്പം വരും നിന്നെ കൊണ്ടുപോകാനുള്ള ആൾക്കാർ, ഡോക്യുമെൻറ്റ്സ് കിട്ടി കഴിഞ്ഞാൽ നിനക്ക് അപ്പം തന്നെ പോകാമെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും കാറിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. അപ്പോൾ കൊണ്ട് അതിലത്തെ നേതാവ് പറയുന്നുണ്ട് ഇതാ വണ്ടി വന്നിട്ടുണ്ട് ആരാ നോക്കി നോക്കുമെന്ന് പറയുമ്പോൾ നമ്മുടെ ശിവാനിയും വസുവാണ് കേട്ടോ. അപ്പോൾ രണ്ടുപേരും അവിടെ പറയും ആ കയറി വാ എന്ന് പറയും കേട്ടോ. എന്നിട്ട് ചെന്നപ്പോൾ പറയും അവർ വേഗം പ്രണവിനെ അഴിക്കാൻ നോക്കുകയാണെ. അപ്പോൾ പറയും ആദ്യം ഡോക്യുമെൻ്റ് ഇതാ, എന്നിട്ട് പ്രണവിനെ വിടാമെന്ന് പറയും കേട്ടോ. അപ്പോൾ ശിവാനി അല്ല ആദ്യം പ്രണവ് പിന്നെ ഡോക്യുമെൻറ്റ് തരാമെന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട് നിങ്ങളെന്താ കളിപ്പിക്കാൻ നോക്കണോ, എവിടെ ഡോക്യുമെൻറ്റ് വെച്ചിരിക്കുന്നത് നോക്കുമ്പോൾ ഡോക്യുമെൻറ്റ് വണ്ടിയിലിരിക്കുന്നുണ്ടെന്ന് പറയും കേട്ടോ. ആ എന്നാൽ പോയി എടുത്തിട്ട് വാ എന്ന് പറയും. അപ്പോൾ വസുവിനെ ഇവിടെ നിർത്തിയിട്ട് ശിവാനി മെല്ലെ ഡോക്യുമെൻറ്റ് എടുക്കാനായിട്ട് പോവാണ്. പിന്നാലെ ഒരുത്തനെ വിട്ടിട്ടുണ്ട് ഡോക്യുമെൻറ്റ് മേടിച്ച് വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ശിവാനി മെല്ലെ വന്നിട്ട് കാറിൻ്റെ ഡിക്കിയാണ് കേട്ടോ തുറക്കണത്. തുറന്നിട്ട് അപ്പോൾ അയാൾ പറയും വേഗം എടുക്കുക ഡോക്യുമെൻറ്റ് എവിടെ നോക്കിട്ടോ. അപ്പോൾ പറയും ശിവാനി വലിയൊരു വടി എടുക്കണത് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ നിന്ന്. അപ്പോൾ പറയും ഇതെന്താ ഇത് വടി എടുക്കണേ, ഇതല്ല ഡോക്യുമെൻ്റ് എടുക്കാനല്ലേ പറഞ്ഞത്, കൊണ്ടുവന്നതല്ലേ എടുക്കാൻ പറ്റൂ എന്ന് പറയും കേട്ടോ. അപ്പോൾ നിങ്ങളെന്താ കളിപ്പിക്കാൻ നിൽക്കുക? അപ്പോൾ പറയും ഞങ്ങളുടെ കയ്യിൽ ഡോക്യുമെൻ്റ് ഒന്നുമില്ല, ഞങ്ങളിതാ കൊണ്ടുവന്നിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് ശിവാനി അയാളിട്ട് തല്ലാൻ നിരത്തി തല്ലി തുടങ്ങിയിട്ട് അയാൾ തല്ലും കൊണ്ട് ഓടി വരുന്നുണ്ട് ഇങ്ങോട്ട് തിരിച്ച്. എന്നിട്ട് പറയും അപ്പോഴേക്കും വസു ഇവിടെ നമ്മുടെ പ്രണവിനെ അഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പറയും ഇയാൾ ഓടി വന്നിട്ട് പറയുന്നുണ്ട് ഇത് ചതിയാണ്, അവനെ രക്ഷപ്പെടുത്തണ്ട, ഇത് ചതിയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ ഓടി വരുന്നത്. അങ്ങനെ ഇടയ്ക്ക് വസുവും എല്ലാവരും കൂടി കൂട്ട തല്ലി തുടങ്ങി. അപ്പോഴേക്കും പ്രണവിൻ്റെ കെട്ടഴിയാണ് കേട്ടോ. അപ്പോൾ പ്രണവും എല്ലാവരും കൂടി അടി തുടങ്ങി. അങ്ങനെ ഇവർ അടിക്കാൻ തുടങ്ങിയപ്പോൾ ഗുണ്ടകളൊക്കെ ഇവരെ അവിടെ ഇട്ടിട്ട് ഓടും. അപ്പോൾ ശിവാനി വേഗം പ്രണവിൻ്റെ അടുത്ത് നിന്നിട്ട് ചോദിക്കുന്നുണ്ട്, പ്രണവ് നിനക്കൊന്നും പറ്റിയില്ലല്ലോ അല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ, അടിച്ചുവോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. പ്രണവ് പറയില്ല എനിക്കൊന്നും പറ്റിയിട്ടില്ല, ഉപദ്രവിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല അതുവരയ്ക്ക്, എനിക്കൊന്നും പറ്റിയിട്ടില്ല എന്ന് പറയട്ടെ. അതെന്താ എന്താണ്ടായത് ആരാ ഇതൊക്കെ ചോദിക്കുമ്പോൾ ശിവാനി പറയും, അല്ല വസു പറയും, നിൻ്റെ ചേട്ടനും ചേട്ടത്തിയും കൂടിയിട്ട് CKCയുടെ കയ്യിൽ നിന്ന് സാധനങ്ങളൊക്കെ ഡോക്യുമെൻറ്റ്സൊക്കെ എടുത്ത് കൊടുത്തിട്ടില്ലേ, അത് തിരികെ കിട്ടാൻ വേണ്ടിയിട്ട് CKC ചെയ്തതാ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ പ്രണവ് ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്നിട്ട് അതൊക്കെ തിരികെ കൊടുത്തു എന്ന് ചോദിക്കുന്നുണ്ട്, എവിടെ? അപ്പോൾ ശിവാനിയാണ് കേട്ടോ ബാക്കി പറയണത്. ശിവാനി പറയുന്നുണ്ട് അവർക്ക് പ്രണവിനേക്കാളും വലുത് സ്വന്തം അനിയനേക്കാളും ഒക്കെ വലുത് സ്വത്തും വേണം, CKCയുടെ കാര്യങ്ങളൊക്കെയാണ്, ഡോക്യുമെൻറ്റ്സൊക്കെയാണ്. അപ്പോൾ അവരത് കൊടുക്കാൻ തയ്യാറായില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു റിസ്ക് എടുത്തതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ വസു ശിവാനിനെ പൊക്കി വെക്കുന്നുണ്ട്. കണ്ട ശിവാനിയുടെ ഒറ്റ ഒരുത്തിൻ്റെ ധൈര്യം കാരണമാണ് ഇപ്പോൾ നിന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവൾ ജീവൻ കൊടുത്തിട്ടാണ് നിന്നെ രക്ഷിച്ചത്, അല്ലെങ്കിൽ നിന്നെ ഇപ്പോൾ ആ ഗുണ്ടകൾ കൊന്നേനെ, നിൻ്റെ ഏട്ടൻ ഒരിക്കലും ഗൗതം ഒരിക്കലും ആ ഡോക്യുമെൻറ്റ്സ് കൊടുക്കാൻ തയ്യാറായില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രണവിന് ഭയങ്കര സന്തോഷമാവാണ്, ശിവാനിയോടുള്ള ഇഷ്ടം കൂടി. അപ്പോൾ ഒന്നിങ്ങനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. അപ്പോൾ വസു ഒരു മിനിറ്റ് നിന്നിട്ട് പറയും, ഇങ്ങനെ ഇവിടെ നിന്നിട്ട് കാര്യമില്ല, വാ നമുക്ക് പോവാമെന്ന് പറഞ്ഞിട്ട് അവരെ കൂട്ടി കൊണ്ട് പോവാണ് കേട്ടോ. ഈ സമയം ഗൗതം കുറേ അലഞ്ഞിട്ട് അവിടെ വന്നിട്ടുണ്ട്, വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ പാറു കരഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ, എങ്ങനെയും പ്രണവിനെ കൊണ്ടുവരാമെന്നല്ലേ മോനെ നീ പറഞ്ഞേ, ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് വെച്ചിട്ട് പാറു ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ശിവാനി വസുവും പ്രണവും കൂടിയിട്ട് അങ്ങോട്ട് കയറി ചെല്ലണത് കേട്ടോ. അപ്പോൾ നിധിയാണെങ്കിൽ എത്തിയിട്ടില്ല. അപ്പോൾ രണ്ടുപേർക്കും സന്തോഷമായിട്ട്. എന്നിട്ട് ഗൗതം ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പ്രണവ് എവിടെയായിരുന്നു, എവിടെ നിന്നെ കെട്ടിയിട്ടുണ്ടായിരുന്നേ, എന്തെങ്കിലും ചെയ്തു എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശിവാനി അതിൻ്റെ ഇടയ്ക്ക് കയറിയിട്ട് പറയുന്നുണ്ട്, വേണ്ട വലിയ നാടകമൊന്നും കളിക്കണ്ട, അനിയനോട് ഇഷ്ടമുള്ള പോലത്തെ നാടകമൊന്നും കളിക്കണം. അത്ര ഇഷ്ടമാണ് നിങ്ങൾക്ക് ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ആ ഡോക്യുമെൻറ്റ്സ് കൊടുത്തിട്ട് എത്രയും പെട്ടെന്ന് പ്രണവിനെ രക്ഷിക്കില്ലായിരുന്നു. ഇതിപ്പോൾ ഞങ്ങൾ ചെന്ന കാരണമാണ് ഇപ്പോൾ പ്രണവിനെ ഇങ്ങനെ കിട്ടിയത് എന്നൊക്കെ പറഞ്ഞിട്ട് പ്രശ്നം വലുതാക്കി കാണിക്കുകയാണ് കേട്ടോ ശിവാനി. ഒരുപക്ഷെ ഇത് ശിവാന്റെ ട്രിക്ക് തന്നെയായിരിക്കാം തമ്മിൽ തെറ്റിക്കാനായിട്ട്. എന്തായാലും ശിവാനിയല്ലേ, ഇതല്ല അതിലപ്പുറത്തും ചെയ്യും. അപ്പോൾ ഓക്കെ, അടുത്തൊരു ഭാഗമായിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. Okay, bye.